ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം 5. ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടുപാമ്പേ. ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം 5-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഓം എന്ന പ്രണവമന്ത്രം തുടങ്ങി കോടിക്കണക്കിനുള്ള മന്ത്രങ്ങൾ വെളിപ്പെടുത്തുന്ന സത്യം കുണ്ഡലിനി ശക്തിയും അതിൽ ഇടതിങ്ങി നിറയുന്ന ബോധവസ്തുവും തന്നെയാണെന്ന് വ്യക്തമായി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അല്ലയോ കുണ്ഡലിനി, നൃത്തം വെച്ച് മുന്നേറൂ. കാട്ടാളവേഷം ധരിച്ച ശിവൻ കാട്ടാളത്തിയുടെ വേഷം ധരിച്ച ശക്തിയും ഒരുമിച്ചാണ് വേട്ടയ്ക്കിറങ്ങുന്നത്. അജ്ഞാനാവരണത്തിൽ നിന്നും പൊന്തി വരുന്ന കുണ്ഡലിനി തന്നെയാണ് കാട്ടാളത്തി. രണ്ടുപേരും ചേർന്ന് കാമക്രോധാദി വന്യമൃഗങ്ങളെ വേട്ടയാടുന്നു. വേട്ടയാടിക്കൊന്ന വന്യമൃഗങ്ങളുടെ തോൽ ധരിച്ചുകൊണ്ട് അവർ മുന്നേറുന്നു. കുണ്ഡലിനി ആജ്ഞാചക്രത്തിലെത്തുന്നതുവരെ കാമാദി വികാരങ്ങൾ പാടെ നശിച്ചു പോകുന്നില്ല. എങ്കിലും പ്രാണപ്രസരം മുന്നേറിക്കൊണ്ടിരിക്കുന്തോറും ബോധദീപ്തി തെളിയുകയും മനോവികാരങ്ങൾക്ക് ശക്തി കുറയുകയും ചെയ്യും. ഈ ഘട്ടങ്ങളിലാണ് ഇരുട്ടും വെളിച്ചവും കലർന്ന വിവിധ ദർശനങ്ങൾ വസ്തുബോധത്തോടൊപ്പം ഉദയം ചെയ്യുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ.